Palluruthy St. Reethas സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം അങ്ങനെ ഓരോ ദിവസവും കനത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഹൈബി ഈഡൻ MP അടക്കമുള്ള ആളുകൾ ഇന്ന് സെന്റ് റീത്താസ് സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അനുനയ ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വിശദീകരണങ്ങൾ നൽകാൻ നമ്മോടൊപ്പം ചേരുന്നത് ഈ നിലവിൽ സെന്റ് റീത്താസ് സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റായിട്ടുള്ള ജോഷി കൈതവളപ്പിലാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, എന്താണ് ഈ വിഷയത്തിൽ PTAയുടെ നിലപാടെന്നും അതുപോലെ തന്നെ ഈ വിഷയത്തിൽ സ്കൂളിൻ്റെ നിലപാടെന്നും അദ്ദേഹം നമ്മോട് പങ്കുവെക്കുകയാണ്.
PTAയുടെ തീരുമാനം മറിച്ചൊരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം സ്കൂളിൻ്റെ മാനുവൽ അനുസരിച്ച് വരുന്ന കുട്ടിയെ ഇവിടെ ആരും തടയില്ല.
ഇപ്പോൾ ഇന്ന് ഹൈബി ഈഡൻ MP അതുപോലെ തന്നെ കെ ബാലൻ അടക്കമുള്ള ആളുകൾ ഇന്ന് സ്കൂളിലെത്തുകയും അനുനയ സംസാരങ്ങളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സ്കൂൾ മാനേജ്മെൻറ്റുമായിട്ട് ഇതുവരെയും ഹൈബി ഈഡൻ സംസാരിച്ചിട്ടില്ല. അവിടെ ഈ കോൺവെൻറ്റിലുണ്ടായിരുന്ന ഏതാനും ചില സിസ്റ്റേഴ്സിനോട് സംസാരിച്ചു. PTA president എന്ന നിലയിൽ എന്നോടും സംസാരിച്ചിട്ടില്ല. അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇതുവരെ നിലവിൽ ഒരു വ്യക്തമായിട്ടുള്ളൊരു വിശദീകരണം മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല എന്നുള്ളൊരു പരാതി ഉയരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആരാണ് പരാതി പറഞ്ഞിരുന്നെന്നുള്ളത് പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്കതിന് മറുപടി കൊടുക്കാം.
ഇപ്പോൾ നിലവിൽ കുട്ടിയുടെ കുടുംബം അടക്കമുള്ള ആളുകൾ ഈ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
കുടുംബത്തിനോട് ഞങ്ങൾ അന്നും ഇന്നും എന്നും പറയുന്നത് ഈ കഴിഞ്ഞ കാലങ്ങളിൽ വന്ന പോലെ തന്നെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്ലിയറായിട്ട് ഇവിടെ നിന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യാം എന്നുള്ളതാണ്.
ഇപ്പോൾ കുട്ടിയുടെ ഒരു കുടുംബത്തിൻ്റെ മറ്റൊരു ആരോപണം എന്ന് പറയുന്നത് സ്കൂൾ ഗേറ്റ് വരെ എത്തുകയും തട്ടമിട്ട് തന്നെ സ്കൂളിലേക്ക് എത്തുകയും അതിനുശേഷം സ്കൂൾ ഗേറ്റിലേക്ക് ഇവിടെയുള്ള അധ്യാപികമാരടക്കമുള്ള ആളുകൾ ചെന്നുകൊണ്ട് കുട്ടിയുടെ Thattam അഴിപ്പിച്ചതിന് ശേഷം മാത്രമാണ് സ്കൂളിലേക്ക് കയറ്റുന്നത് എന്നാണ്.
ഈ ആരോപണം നിലനിൽക്കെ അവരിങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ എന്തിനാണ് ഇത്ര പ്രയാസപ്പെട്ട് സ്കൂളിലേക്ക് വരുന്നത്? ഞാനൊരു ചോദ്യം ചോദിക്കാം. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ PTA പ്രവർത്തിക്കുന്നുണ്ട്. ഈ പറയുന്ന അധ്യാപന വർഷം മുതൽ PTA work ചെയ്യുന്നുണ്ട്. PTAക്ക് ഇതുവരെ വാക്കുകൊണ്ടോ അതുപോലെ എഴുതിയോ ഒരു തരത്തിലുള്ള ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അതിന് മറുപടി പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ നിലവിലുള്ള സോഷ്യൽ മീഡിയയിലടക്കമുള്ള ഉയരുന്ന ഒരു മറ്റൊരു ചോദ്യമെന്ന് പറയുന്നത് കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപികമാർ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് അവരെ പഠിപ്പിക്കുന്നു. അതേസമയം ശിരോവസ്ത്രം ധരിച്ചെത്തുന്ന വിദ്യാർത്ഥികൾക്ക് അത് ധരിക്കാനുള്ള അവകാശം സ്കൂൾ നൽകുന്നില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അവകാശം നൽകുന്നില്ല എന്ന് പറയുന്നത് നിയമത്തിൻ്റെ ബലത്തിലല്ലേ നമുക്കൊരു അവകാശം കൊടുക്കാൻ പറ്റത്തുള്ളൂ. റെയിൽവേ ട്രാക്കിലൂടെ ഒരു ബസ് ഓടിച്ച് പോകാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഒരു പറയുന്ന കാർ ഓടിച്ച് പോകാൻ പറ്റുമോ? ആ റെയിൽവേ ട്രാക്കിൽ കൂടെ പോകുന്നത് ട്രെയിനാണ്. അതിനുള്ള അവകാശം മറ്റു വാഹനങ്ങൾക്കില്ല. അത് മനസ്സിലാക്കിയാൽ എല്ലാം മനസ്സിലാവും.
അതായത് ഇവർ പറയുന്നത് എന്തുകൊണ്ട് പിന്നെ കുട്ടിക്ക് അധ്യാപികയ്ക്ക് ശിരോവസ്ത്രം ധരിക്കാമെങ്കിൽ എന്തുകൊണ്ട് കുട്ടിക്കായിക്കൂടാ എന്നുള്ളൊരു ചോദ്യമാണ്.
ഞാനിത് തന്നെയാണ് പറയുന്നത്. ഈ ആനയെ പോലെയല്ലല്ലോ അണ്ണാൻ. നമ്മൾ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അത് അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്ന് പറയും.
പിന്നെ ഇപ്പോൾ നിലവിലത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് നാളെ പരീക്ഷകളടക്കമുള്ള സംഗതികൾ സ്കൂളിൽ ആരംഭിക്കുകയാണ്. നിലവിൽ സ്കൂളിന് ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ ഭീഷണികൾ നേരിടുന്നുണ്ടോ?
സുരക്ഷാ ഭീഷണികൾ നേരിടുന്നത് കൊണ്ടാണ് ഹൈക്കോടതിയിൽ പോയി ഞങ്ങൾ കൃത്യമായിട്ടുള്ള ഓർഡർ മേടിച്ചിട്ടുണ്ട്.
നിലവിൽ സ്കൂളിലേക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടികളോ അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റ് സംഘടനകളോ തന്നെ ഒന്നും തന്നെ മാർച്ചും അതുപോലെയുള്ള പ്രതിഷേധ പരിപാടികളൊന്നും നടത്തിയിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളൊരു സുരക്ഷ ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നടപടിയിലേക്ക് നീങ്ങിയത്?
രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധം നടത്തി കഴിഞ്ഞാൽ അത് സുരക്ഷാ ഭീഷണിയാകുമെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്?
സാധാരണ സ്കൂളുകൾക്ക് ഒരു സുരക്ഷ ഒരുക്കുന്നത് പ്രതിഷേധങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണല്ലോ.
അല്ല, ആക്രമണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സുരക്ഷ ഒരുക്കേണ്ടത്. പ്രതിഷേധങ്ങൾ നമ്മൾ പ്രതിഷേധമായിട്ട് കാണുകയും ആ പ്രതിഷേധത്തിന് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യണം. പക്ഷെ ആക്രമണ ഭീഷണികളൊക്കെയാണ് ഈ പറയുന്ന പോലുള്ള എന്താ പറയുക, സുരക്ഷ ഒരുക്കേണ്ടത്.
ഇപ്പോൾ നിലവിൽ ആക്രമണ ഭീഷണികളൊക്കെ സ്കൂളിന് നേരിട്ടിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ടാണല്ലോ ഈ ഇതിനകത്ത് ആക്രമിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണല്ലോ ഞങ്ങൾ സുരക്ഷിതമായിട്ടുള്ള കൈകളിലേക്ക് ഹൈക്കോടതിയിലേക്ക് പോയത്.
ഇനി വരും ദിവസങ്ങളിൽ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് തന്നെ പോകുമെന്നാണോ പറഞ്ഞു വരുന്നത്?
ഇവിടെ ഇന്ത്യ മഹാരാജ്യത്ത് കിട്ടാവുന്ന നിയമങ്ങളെല്ലാം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും അതുപോലെ അധ്യാപകർക്കും അനധ്യാപകർക്കും ഈ പറയുന്ന എല്ലാവർക്കും ലഭ്യമാക്കുന്ന രീതിയിലുള്ള പ്രൊട്ടക്ഷൻ ഞങ്ങൾ ആവശ്യപ്പെടും.
ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുള്ളതിൽ ഒരു കാര്യമെന്ന് പറയുന്നത് കുട്ടിയുടെ വസ്ത്രത്തിൽ ഇടപെടാൻ അധ്യാപകർക്ക് അവകാശമില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കുട്ടിയുടെ വസ്ത്രത്തിൽ ഇടപെടാൻ അവകാശമില്ല എന്ന് പറഞ്ഞാൽ സത്യമല്ലേ? കുട്ടിയുടെ വസ്ത്രത്തിലാണ് ഞങ്ങൾ ആർക്കും ഇടപെടാൻ പാടില്ല എന്ന് ഈ പറയുന്ന മന്ത്രി പറഞ്ഞിരിക്കുന്നത് സത്യമാണത്, അതിനകത്ത് തർക്കം. പക്ഷേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഇവിടെ ഈ പറയുന്ന നമ്മുടെ uniform കൃത്യമായിട്ട് പാലിക്കണം. അതിൻ്റെ ഒരു ഉദാഹരണം, എന്തിനാണ് uniform, ഇത് മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. എന്തിനാണ് നമ്മൾ uniform ഇവിടെ നിശ്ചയിച്ചിരിക്കുന്നത്? ഈ കുട്ടി ഇവിടെ നിന്ന് പഠിച്ച് ഒരു ഉന്നത ഉദ്യോഗസ്ഥനായിട്ട് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയോ അല്ലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഉദ്യോഗസ്ഥനായിട്ട് ടെസ്റ്റ് എഴുതി കയറുകയാണ്. അപ്പോൾ അവിടെ ഒരു uniform നിർദ്ദേശിച്ചിട്ടുണ്ടാവും. പോലീസാണെങ്കിലും നേവി ആണെങ്കിലും ഈ മിലിറ്ററി ആണെങ്കിലും. മിലിറ്ററിക്ക് മുണ്ടും ഷർട്ട് കൊടുത്തിട്ട് അവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ, പറ്റില്ല.
തീർച്ചയായിട്ടും പോകാൻ കഴിയില്ല.
അപ്പോൾ അത് ഡിസിപ്ലിൻ ഞങ്ങൾ സ്കൂളിൽ നിന്നേ പഠിപ്പിക്കണം.
അതായത് മിലിറ്ററിയിലേക്കും അതുപോലെ തന്നെയുള്ള ഉന്നത മേഖലകളിലേക്കുമുള്ള ഒരു പ്രവേശനത്തിന്റെ ഭാഗമായുള്ള ഒരു ട്രെയിനിങ് ആണ് നിങ്ങൾ സ്കൂളിൽ നടത്തി വരുന്നതെന്നാണോ പറഞ്ഞു വരുന്നത്?
അച്ചടക്കമാണ്. അച്ചടക്കം പഠിപ്പിക്കാനായിട്ട് നമുക്ക് ഈ പ്രായത്തിൽ, ഈ കുട്ടികളുടെ പ്രായത്തിലാണ് സാധിക്കുക. ആ പ്രായത്തിൽ ഞങ്ങളിവിടെ കൊടുക്കുന്നുണ്ട്
ആ തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്.
ട്രെയിനിങ്. അതെ അതെ, ചെയ്യുന്നുണ്ട്. അതായത് ഒരു യുദ്ധത്തിന് പോകുമ്പോൾ ഈ പറയുന്ന വേഷവിധാനങ്ങളിൽ പോകാൻ പറ്റില്ല. അവർക്ക് കൃത്യമായിട്ടുള്ള സജ്ജീകരണങ്ങളോടുകൂടി പോകണം. രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചിട്ടയോടുകൂടി പഠിപ്പിച്ചു കൊടുക്കുകയാണ് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ ചെയ്യുന്നത്.
അപ്പോൾ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഹൈബി ഈഡൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന മറ്റൊരു ആരോപണം എന്ന് പറയുന്നത് RSS, BJP, കാസ പോലുള്ള സംഘടനകൾ ഇതിനെ വർഗീയമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു എന്നാണ്.
അത് ഇവിടുത്തെ MP എന്ന നിലയിൽ അദ്ദേഹത്തിന് പറയാൻ അവകാശമുണ്ടല്ലോ. അത് നമുക്കാർക്കെങ്കിലും അത് അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയാൻ പറ്റും? അദ്ദേഹത്തിൻ്റെ അവകാശമുണ്ട്. അദ്ദേഹം ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട MP ആണ്. അദ്ദേഹം എന്ത് വേണേലും പറഞ്ഞോട്ടെ. അത് ഈ പറയുന്ന RSSോ അല്ലെങ്കിൽ കാസയോ മറ്റ് പറഞ്ഞ സംഘടനകളോ ആണ് അതിന് മറുപടി കൊടുക്കേണ്ടത്.
ഇപ്പോൾ നിലവിൽ ആ രീതിയിലുള്ളൊരു ഭാഗം ഈ സംഘടനകളുടെ ഭാഗത്തു നിന്നുള്ളൊരു സമീപനം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഈ ഒരു വിഷയത്തിൽ?
അങ്ങനെ ഒരു സമീപനം ഇതുവരെ എൻ്റെ പോലീസിൻ്റെ ഇടപെടലുണ്ടായിട്ടുണ്ട്.
പോലീസ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
ഉണ്ട്. പോലീസിൻ്റെ ഇടപെടൽ ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി കൃത്യമായിട്ട് ഉത്തരവ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസ് കൃത്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്.
അതാണ് ഇപ്പോൾ നിലവിൽ ഈ വിഷയത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങൾ.
അത്രയേ ഉള്ളൂ. നമ്മൾ സിമ്പിളാണ്. കുട്ടിയെ പഠിപ്പിക്കാൻ ഞങ്ങൾ ഇപ്പോഴും തയ്യാറാണ്, എപ്പോഴും തയ്യാറാണ്, എന്നും തയ്യാറാണ്.
പക്ഷേ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിലെത്താൻ പാടില്ല എന്നുള്ളതാണ് നിങ്ങളുടെ PTA-യുടെ നിലപാട്.
അത് നിങ്ങളുടെ നിലപാടാണ്. ഇവിടുത്തെ uniform കൃത്യമായിട്ട് പാലിക്കണമെന്നാണ് PTA-യുടെ നിലപാട്, സ്കൂളിൻ്റെ നിലപാട്.
അതാണ് യൂണിഫോമിന്റെ ഭാഗമാണല്ലോ uniform.
ഞാൻ കുറച്ച് മുമ്പ് താങ്കളോട് പറഞ്ഞു, മിലിറ്ററിയിൽ പോകുന്ന ആളുകൾ ട്രെയിനിങ്ങിന് വേണ്ടി ഞാൻ കേട്ടതല്ലേ നിങ്ങൾ ആ കാര്യം. പിന്നെ ഇത് വീണ്ടും അത് ആവർത്തിക്കേണ്ട കാര്യമില്ല.
തീർച്ചയായും
ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു, അക്കമിട്ട് പറയാം. ഇവിടെ സ്കൂളിൻ്റെ ഇതിന് ഒന്നുകൂടി പറയാം, 2018 Kerala ഹൈക്കോടതി ഒരു വിധിയുണ്ട്.
തീർച്ചയായും.
ഈ പറയുന്ന മാനേജ്മെൻറ്റ് സ്കൂളുകൾക്ക് ഈ രീതിയിൽ തീരുമാനിക്കാമെന്ന്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുട്ടിയെ ഞങ്ങൾ പ്രവേശിപ്പിച്ചതാണ്. ആ കുട്ടി ഇവിടെ കൃത്യമായിട്ട് പഠിച്ചുകൊണ്ടിരുന്നത് 4 മാസത്തിനു ശേഷമാണ് ഈ സമ്മർദ്ദത്തിന് വഴങ്ങി കുട്ടി ഇങ്ങോട്ട് വന്നത്. അത് ആ കുട്ടിയോടും ആ രക്ഷിതാവിനോട് ചോദിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്.
സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളുമായിട്ടുള്ള വിവാദങ്ങൾ അങ്ങനെ ഓരോ ദിവസവും കൊഴുക്കുകയാണ്. ഹൈബി ഈഡൻ MP അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തുകയും സ്കൂൾ അധികൃതരുമായിട്ട് സംസാരിച്ചു എന്ന് അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഓരോ ദിവസവും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകളാണ് വന്നിട്ടുള്ളത്. ഇന്നലെ സെന്റ് റീത്താസ് സ്കൂളിന് അനുകൂലമായിട്ടുള്ള ഒരു വിധി സമ്പാദിച്ചുകൊണ്ട് അവർ ഇന്ന് സ്കൂളിന് പോലീസ് പ്രൊട്ടക്ഷൻ അടക്കമുള്ള കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിനുശേഷം ഇന്നും സ്കൂൾ അവധിയായിട്ടാണ് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ സ്കൂളിലുള്ള അധികൃതരുമായിട്ടും പ്രിൻസിപ്പൽ അടക്കമുള്ള ആളുകളുമായും ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും അവരൊന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ സെന്റ് റീത്താസ് സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ കൂടുതൽ വഴിത്തിരിവുകളിലേക്ക് മാറുമെന്ന് പ്രതീക്ഷിക്കാം.